Mahakumbh Mela Triveni Sangama തീരത്ത് ദൈവികതയുടെ മഹാസംഗമം. കോടിക്കണക്കിന് തീർത്ഥാടകരും സന്യാസിമാരും പങ്കുചേരുന്ന ഈ മഹാ അനുഭവത്തിൽ മാതാ അമൃതാനന്ദമയി മഠം തൻ്റെ പരമാനന്ദകരമായ സേവനങ്ങൾ പ്രദാനം ചെയ്യുന്നു. അനേകം ദേവഭക്തർ എത്തിച്ചേരുന്ന ഈ മേളയിൽ ആരോഗ്യം, ഭക്ഷണം, പാർപ്പിടം എന്നീ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി അമൃതാനന്ദമയി മഠം സേവനങ്ങൾ നടത്തുന്നു. അമൃത മൊബൈൽ മെഡിക്കൽ യൂണിറ്റ് ഡോക്ടർമാരും വോളണ്ടിയർമാരും ചേർന്ന് തീർത്ഥാടകർക്കായി സൗജന്യ ആരോഗ്യ പരിശോധനകളും മരുന്നുകളും നൽകുന്നു.
പ്രയാഗ്രാജ് മഹാകുംഭിൽ നമ്മുടെ ഡോക്ടേഴ്സുമാർ, നമ്മുടെ നഴ്സസ്മാർ കുറേയൊക്കെ ഒരു സേവാഭാവത്തിലാണ് ചെയ്യുന്നത്. കാരണം അമ്മയുടെ നിർദ്ദേശം നമുക്ക് ഈ പ്രകാരമായിരുന്നു, മക്കളെ അവിടെ പോയിട്ട് Seva ചെയ്യണം. കാരണം അമ്മ എപ്പോഴും പറയാറുണ്ട്, കാരുണ്യമാണ് ആധ്യാത്മത്തിൻ്റെ തുടക്കം, കാരുണ്യമാണ് ആധ്യാത്മത്തിൻ്റെ അവസാനം.
ഭക്തജനങ്ങൾക്ക് അമൃത കിച്ചൺ സൗജന്യമായ ആഹാരമൊരുക്കുന്നു. വിശ്രമത്തിനായി സാധാരണ തീർത്ഥാടകർക്ക് ഉപയോഗിക്കാവുന്ന സുരക്ഷിതമായ താൽക്കാലിക പാർപ്പിടങ്ങൾ മഠം ഒരുക്കിയിരിക്കുന്നു.
മഹാകുംഭമേളയുടെ എല്ലാ ദിവസവും പൂജ, ഹോമം, സത്സംഗം, ഭജന, ധ്യാനം എന്നിവയുടെ ശ്രവണാനുഭവം അനുഭവിക്കാം.
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
കുംഭമേളയിലെ അമൃതാനന്ദമയി മഠത്തിൻ്റെ സാന്നിധ്യം ഭക്തഹൃദയങ്ങളിൽ സ്നേഹത്തിൻ്റെയും കരുണയുടെയും ആവിഷ്കാരമായി തുടരും.